Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. മലയാള ജനത ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. വർഷങ്ങളായി മോശമായ നിലയിൽ മലിനമായി കിടക്കുന്ന പാർവതി പുത്തനാർ സംരക്ഷിക്കാൻ വേണ്ടി പൂന്തുറ പ്രദേശത്ത് പാർവതി പുത്തനാർ സമരസമിതി നിലവിൽ വന്നു. വ്യത്യസ്തമായ നിലയിലുള്ള സമരപരിപാടികളാണ് ഇവിടെ നടന്നത്. പാർവതി പുത്തനാറിന്റെ സമീപ പ്രദേശങ്ങളിൽ വർഷങ്ങളായി താമസിക്കുന്ന ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് പാർവതി പുത്തനാർ ഒരു ടൂറിസ്റ്റ് മേഖലയായി മാറ്റാൻ ശ്രമിക്കുമ്പോൾ വർഷങ്ങളായി ഇവിടെ തന്നെ താമസിച്ചു വരുന്ന അത്താണിയില്ലാത്ത ജനങ്ങളെ എങ്ങോട്ട് ഒഴിപ്പിക്കണം, എങ്ങോട്ട് മാറ്റണം എന്നുള്ള ചർച്ച നടക്കുകയാണ്. പലർക്കും എവിടെയാണ് എന്നുള്ള കാര്യം ഒരു എത്തുംപിടിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ അഡ്രസ്സോടുകൂടി വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് തങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ അതിനുള്ള തുക കിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു സമരം തുടങ്ങിയത്. പാർലമെന്റ് ഇലക്ഷൻ വരെ ബഹിഷ്കരിക്കുമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സമരം മുന്നേറിയത്. പതിനൊന്ന് കാര്യങ്ങൾ എഴുതി ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ഒരു സമരസമിതി സമരം ആരംഭിച്ചത്. ഒന്ന്, ഞങ്ങൾ സർക്കാരിനോ ദേശീയ ജലപാത വികസനത്തിനോ എതിരല്ല. രണ്ട്, ദേശീയ ജലപാത വികസനം മുപ്പത് മീറ്ററിൽ പരിമിതപ്പെടുത്തുക. മൂന്ന്, ഭൂമിയും കിടപ്പാടവും നഷ്ടപ്പെട്ടവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക. നാല്, മാർക്കറ്റ് വിലയുടെ മൂന്നിരട്ടി എന്ന മാനദണ്ഡം പാലിക്കുക. അഞ്ച്, പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന തുച്ഛമായ നഷ്ടപരിഹാരം മാറ്റി സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കുക. ആറ്, കെട്ടിടങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഉയർന്ന സ്ക്വയർ ഫീറ്റ് വില നൽകുക. ഏഴ്, വ്യാപാര സ്ഥാപനങ്ങൾക്ക് അർഹമായ പാക്കേജ് നൽകുക. എട്ട്, നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന പാർവതി പുത്തനാർ വികസനത്തിന്റെ വ്യക്തമായ മാസ്റ്റർ പ്ലാൻ ഉടൻ തന്നെ പുറത്തുവിടുക. ഒമ്പത്, ദേശീയപാതയ്ക്ക് സ്ഥലം എടുക്കുന്ന മാനദണ്ഡമനുസരിച്ച് നഷ്ടപരിഹാരം അതാത് ആളുകൾക്ക് നൽകുക. പത്ത്, തോന്നുംപടി സ്ഥാപിച്ച കല്ലുകൾ പ്രോജക്റ്റ് പറഞ്ഞതനുസരിച്ച് അളവുകൾ അനുസൃതമായി കൃത്യമായി സ്ഥാപിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പതിനൊന്ന്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. ഇതാണ് ഇവർ മുന്നോട്ട് വച്ച പ്രമേയം. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പൊതുപ്രവർത്തകരും മറ്റ് മഹത് വ്യക്തിത്വങ്ങളും ഈയൊരു സമരപരിപാടിയിൽ അണിചേർന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് സമര നേതാക്കൾ മലയാള ജനതാ ന്യൂസിനോടും പറഞ്ഞത്. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിലയിൽ വലിയൊരു ടൂറിസ്റ്റ് മേഖലയാക്കി പാർവതി പുത്തനാറിന്റെ സമീപ പ്രദേശം മാറ്റുക എന്നതാണ് സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്നാൽ സമീപ പ്രദേശത്ത് താമസിക്കുന്ന നിർദ്ധരായ ആളുകൾ എങ്ങോട്ട് പോകും? ഇതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായത്. ഇതിനൊരു പരിഹാരം കാണാനാണ് ഈ സമരം മുന്നോട്ട് വന്നിട്ടുള്ളത്. മലയാള ജനതാ ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.